ജബൽപൂരിൽ വൈദികനെ ആക്രമിച്ചതിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മൗനം പാലിക്കുന്നുവെന്ന് ആരോപിച്ച് youth congress പ്രതിഷേധം. സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ ചാമുളപ്പിൽ, youth congress ഇന്റെ പ്രതിഷേധം തുടങ്ങിയിട്ട് കുറെ നേരമായോ?
കുറച്ച് നേരമായി കോൺഗ്രസ് പ്രവർത്തകർ ഇത് സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ട് ഇവിടെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരുന്നു. ഇപ്പോൾ ഉദ്ഘാടന പ്രസംഗമൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പോൾ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ജലപീരങ്കി ജലപീരങ്കി ഉപയോഗിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. youth congress പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. പോലീസ് നേരത്തെ തന്നെ ഇവിടെ വെച്ച് തടഞ്ഞിരുന്നു. പക്ഷെ ആദ്യം ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമമായിരുന്നു നടന്നത്. പിന്നെ അരികിലൂടെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചു, പക്ഷെ പോലീസ് അത് തടഞ്ഞു. ഇപ്പോൾ നിരന്തരമായ ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. ഏകദേശം പതിനഞ്ചോളം പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പ്രധാനമായും ജബൽപൂരുമായി ബന്ധപ്പെട്ട വിഷയമാണ് youth congress ഉയർത്തിയത്. ജബൽപൂർ വിഷയത്തിൽ കേന്ദ്രമന്ത്രി അതുപോലെ തന്നെ thrissur ഇൽ എം പി കൂടിയായ സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല. പ്രത്യേകിച്ച് thrissur ഇലെ ഒരു വൈദികൻ, thrissur സ്വദേശിയായ വൈദികനാണ് ജബൽപൂരിൽ അക്രമത്തിന് ഇരയായത്. അതുകൊണ്ട് തന്നെ thrissur എം പി എന്ന രീതിയിൽ മൗനം പാലിക്കുന്നു എന്നതാണ് പ്രധാനമായും youth congress ആരോപിക്കുന്നത്. ഈ youth congress ഈ ആരോപണം ഉന്നയിച്ചാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഓഫീസ്, പേരൂരുള്ള ഓഫീസിലേക്ക്, എം പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇപ്പോൾ പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. sujaya,
Jason ചാമുളപ്പിൽ, സുരേഷ് ഗോപി ഓഫീസിലുണ്ടോ?
സുരേഷ് ഗോപി thrissur ഇൽ ഇല്ല. അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് ഡൽഹിയെ കഴിഞ്ഞ ദിവസം ഹരിദ്വാർ ഋഷികേശിലൊരു പൊതുപരി പരിപാടിയിൽ, സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അതിനുശേഷം ഇതുവരെ thrissur തിരിച്ചെത്തിയിട്ടില്ല. പതിമൂന്നാം തീയതി, അതായത് നാളെ അദ്ദേഹത്തിന് നിരവധി പരിപാടികൾ thrissur ഇൽ, നാളെയും മറ്റന്നാളുമായി നിരവധി പരിപാടികളുണ്ട്. വിഷുവായി thrissur ഇലാണ് അദ്ദേഹം ഉണ്ടാകുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സുരേഷ് ഗോപി നാട്ടിലെത്തിയാൽ, അതായത് thrissur ഇലെത്തിയാൽ thrissur ഇൽ സുരേഷ് ഗോപിക്ക് നേരെയും പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് youth congress പ്രവർത്തകർ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. നിരന്തരമായ ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷേ youth congress പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പോലീസിന്റെ ജലപീരങ്കി നിർത്തുന്ന സമയത്ത്, ജലപീരങ്കി ഉപയോഗം നിർത്തുന്ന സമയത്ത് ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, തെറിച്ച് ആളുകൾ തെറിച്ചു വീഴുന്നുണ്ട്. എന്നാലും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ ഇപ്പോഴും ഇരിക്കുക തന്നെയാണ്.
ഓക്കെ, ജെയ്സൺ ചാമുളപ്പിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.